വടുക സമുദായ സാംസ്കാരിക സമിതി jilla കമ്മിറ്റി മണ്ണാർക്കാട് താലൂക്ക് കാര്യാലയത്തിലേക്ക് പ്രതിഷേധ March നടത്തി.
നല്ലവരായ സമുദായ സ്നേഹികളെയും സമുദായ അംഗങ്ങളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വടുക സമുദായത്തെ OEC ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, OBS സമുദായങ്ങൾക്കുള്ള സംവരണം.
നെല്ലിപ്പുഴയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരത്തോളം സമുദായാംഗങ്ങൾ അണിനിരന്നു. OEC വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള വരുമാനത്തിലുള്ള മാനദണ്ഡങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുക, പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബങ്ങളെ OEC ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി വരുമാന പരിധി ഒഴിവാക്കുക, മുൻപ് ഉണ്ടായിരുന്ന 10% തൊഴിൽ സംവരണം പുനഃസ്ഥാപിക്കുക, എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് March നടത്തിയത്. തുടർന്ന് നടന്ന ധർണ കേന്ദ്ര കമ്മിറ്റി ജനറൽ സെക്രട്ടറി രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പാലക്കാട്ടെ രാഷ്ട്രീയം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അംഗബലവും സംഘടനാ ശക്തിയും വടുക സമുദായത്തിന് ഉണ്ടെന്നും പാലക്കാട് MP VK Sreekandan വിജയിച്ചതും തങ്ങളുടെ വോട്ട് കൊണ്ടാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏരിയ പ്രസിഡന്റ് MC ബാലൻ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര committee vice president Kumaran, area വനിതാ president Omana, area secretary Prabhakaran Moochikkal, area treasurer Chandran Cherumkulam, Vipin തുടങ്ങിയവർ സംസാരിച്ചു.
ലെയറിന്റെ വാർഷിക വരുമാന പരിധി 6 ലക്ഷം രൂപയായിരുന്നു. അതിനുശേഷം അത് 8 ലക്ഷം രൂപയായി. അതിന്റെ അതേ മാനദണ്ഡങ്ങൾ, നോൺ ക്രീമി ലെയറിന്റെ അതേ മാനദണ്ഡങ്ങൾ OEC വിദ്യാഭ്യാസ ആനുകൂല്യത്തിൽ ഉൾപ്പെടുത്തണമെന്നും നോൺ ക്രീമി ലെയറിന്റെ മാനദണ്ഡങ്ങൾ ഉൾപ്പെടുത്തുന്ന സമയത്ത് OEC വിദ്യാഭ്യാസത്തിന് സാലറിയിലൂടെ കിട്ടുന്ന, ദിവസവേതനത്തിലൂടെ കിട്ടുന്ന വരുമാനം പരിഗണിക്കാൻ പാടില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ മുമ്പിൽ ആദ്യം നമ്മൾ ഉന്നയിക്കുന്നത്. അനുകൂലമായ നടപടികൾ ഉണ്ടാവണം. അനുകൂലമായ നടപടികൾ ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഏത് രീതിക്കാണെന്നുള്ളത് പ്രതികരിക്കേണ്ടതെന്നുള്ളത് വടുക സമുദായ സാംസ്കാരിക സമിതി 28 വർഷത്തെ സംഘടനാ പ്രവർത്തനം കൊണ്ട് നേടിയെടുത്തിട്ടുണ്ട്.